നമുക്കിപ്പോൾ ഒരു മരം മുറിയുടെ വീഡിയോ കാണാം. മരം പ്രകൃതിയുടെ ഒരു വരദാനമാണ്. പക്ഷെ നമ്മൾ ഒരു മരം മുറിക്കുമ്പോൾ മിനിമം ഒരു 3 മരങ്ങളെങ്കിലും വെച്ച് പിടിപ്പിക്കണം എന്നാണ് അതിൻ്റെ കണക്ക്. മഴയും വെയിലും വകവയ്ക്കാതെയാണ് അവർ മരം മുറിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കരമായ ഒരു കഷ്ടപ്പാട് തന്നെയാണ്. അത് നമുക്കൊന്ന് കാണാം.
ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. നല്ല മഴയാണ്. കോരിച്ചൊരിയുന്ന മഴ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇപ്പോഴതാണ്. തൊട്ടടുത്ത പറമ്പിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതാണ് കാണുന്നത്. നിർത്താതെ പെയ്യുന്ന ഒരു മഴയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നത്. മഴ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? ഇങ്ങനെയുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ എൻ്റെ സൗണ്ട് വരെ മാറിയിട്ടുണ്ട്. കാരണം ജലദോഷം പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള മഴയൊക്കെ കാണുമ്പോൾ ചിലവർ പറയും, ഓ എന്തൊരു നശിച്ച മഴ എന്ന്. പക്ഷേ മഴ നമുക്ക് അത്യാവശ്യമല്ലേ? ഇങ്ങനെ പറമ്പിൽ വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അത് ഭൂമിയിലേക്ക് ഇറങ്ങി നമുക്ക് ഒരുപാട് വേനൽക്കാലത്ത് വെള്ളം കിട്ടും. പക്ഷെ അതിനിടയ്ക്ക് നമ്മുടെ വിഷയം മാറിയല്ലേ? ഞാൻ അത് പറയാനല്ല വന്നത്. അപ്പുറത്തെ പറമ്പിലെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ നോക്കിയത്. അവിടെ മരം മുറി നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് നമുക്കൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. മഴയത്ത് അവരുടെ കയറും എണ്ണയും എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. മഴയും വെയിലും ഒന്നും വകവയ്ക്കാതെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. കാണുന്നില്ലേ എന്തൊരു മഴയാണെന്ന് നോക്കിയേ. എന്നിട്ടും അവരതൊന്നും വകവയ്ക്കാതെയാണ് ജോലി ചെയ്യുന്നത്. മരത്തിൻ്റെ ഓരോ ചില്ലകളും മുറിക്കുന്നതിനനുസരിച്ച് അവർ കൊമ്പ് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്.
പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയുള്ള പറമ്പിലെ ജോലികളൊക്കെ നമ്മൾ നോക്കി നിൽക്കാറില്ലേ? അതൊക്കെ കാണാൻ തന്നെ നല്ലൊരു രസമായിരുന്നല്ലോ. മഴക്കാലമായതുകൊണ്ട് തന്നെ ഇലകളൊക്കെ നല്ല കളറാണ്. മണ്ണും പൊടിയും ഒക്കെ പോയി. അതുകൊണ്ട് തന്നെ നല്ല പ്രകൃതിയെ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ഇലകളിലൊക്കെ വെള്ളം തട്ടി തിളങ്ങുന്നത് കണ്ടോ? നമ്മളിപ്പോൾ കാണുന്ന ഒരു മരം അവർ മുറിച്ചു കൊണ്ടിരിക്കുകയാണ്. മരങ്ങളൊക്കെ മുറിക്കുമ്പോൾ പണ്ട് കാലത്തുള്ളവർ പറയും മരത്തിനോട് അനുവാദം ചോദിക്കണമെന്ന്. അത് ഒരു കണക്കിന് ശരിയാണ്. കാരണം ഒരുപാട് പക്ഷികൾ ആ മരത്തിൽ അഭയം പ്രാപിച്ചിട്ടുണ്ടാവും. അപ്പോൾ അനുവാദം ചോദിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പക്ഷികൾക്ക് വേറെ ചില്ലകൾ തേടി പറക്കാനുള്ള ഒരു അവസരം കൂടി നൽകുകയാണ്. ശരിക്കു പറഞ്ഞാൽ ഒരു മരം ഒരുപാട് ജീവികളുടെ ആവാസ കേന്ദ്രമാണ്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള വലിയ മരങ്ങൾ കണ്ടോ, അത് ഒരുപാട് വലിപ്പമുള്ള മരമാണ്.
അതുകൊണ്ട് തന്നെ അവർ കഴിഞ്ഞ ആഴ്ച വന്ന് മടങ്ങിയതായിരുന്നു. പിന്നെ ഈ ആഴ്ചയാണ് അവർ മരം മുറിക്കുന്നത്. നാട്ടിൻപുറങ്ങളിലൊക്കെ മരം മുറിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒരുപാട് വീടുള്ള ഒരു ഏരിയ ആയിരിക്കും. അതുകൊണ്ട് തന്നെ മരം മുറി സാധാരണ പ്രൊഫഷണലായ ആൾക്കാർ മാത്രമേ ചെയ്യാറുള്ളൂ. ശരിക്കു പറഞ്ഞാൽ മരം മുറി ഒരു ഡേഞ്ചറായ ഒരു കാര്യം തന്നെയാണ്. കാരണം ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെയേറെ അപകടം പിടിച്ച ഒരു പണിയാണ് ഈ മരമുറിയൊക്കെ. എൻ്റെ അച്ഛന് പണ്ട് മരത്തിൻ്റെ ജോലിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ മരത്തിൻ്റെ മൂപ്പൊക്കെ നോക്കാൻ എൻ്റെ അച്ഛന് നല്ലവണ്ണം അറിയാമായിരുന്നു. മരമില്ലിൽ ജോലി ചെയ്യുന്ന കാലത്ത് അച്ഛനെ അതുകൊണ്ട് തന്നെ എല്ലാവരും മൂപ്പൻ എന്നാണ് വിളിച്ചിരുന്നത്. ഇതാ ഈ മരം ഏകദേശം വീഴാറായി കിടക്കുന്നുണ്ട്. അത് ഇപ്പോൾ വീഴും. നമുക്ക് ആ കാഴ്ച ഒന്ന് കാണാം. ഒരുപാട് തടിയുണ്ട് ആ മരത്തിന്. അതുകൊണ്ട് തന്നെ അത് മുറിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അവർ അതിന് രണ്ട് വശവും കയറ് കെട്ടിയിട്ടുണ്ട്. കാരണം ആ മരം പെട്ടെന്ന് എങ്ങോട്ടാണെന്ന് വീഴുന്നത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. ആ മരത്തിന് നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നു. അത് ഏതാണ് മരമെന്ന് മാത്രം എന്നോട് ചോദിക്കരുത്, കാരണം എനിക്കറിയില്ല. അതൊക്കെ മരത്തിൻ്റെ ജോലിക്കാർക്ക് മാത്രമല്ലേ അറിയാൻ പറ്റൂ. ഞാനിപ്പോൾ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. അവർ ആ ചുറ്റും കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മരം റെഡിയായി കഴിഞ്ഞു. വീഴേണ്ട ഒരു പാകത്തിലാണ് അതിപ്പോൾ ഉള്ളത്. അത് അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ വീഴും. അവർ ഒരു വശത്തേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ വീഴും. അതാ വീണു. അങ്ങനെ ഒരു മരത്തിൻ്റെ കഥ കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ?
ഞാനൊരിക്കലും മരം മുറിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല കേട്ടോ. പക്ഷേ പൊന്നു കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് ചാഞ്ഞാൽ മുറിക്കണം എന്നാണല്ലോ പഴമൊഴി. പക്ഷേ ആ പറമ്പിലെ ആൾക്കാർ അത് മുറിക്കുന്നത് എന്തിനാണെന്ന് അറിയില്ല. ചിലപ്പോൾ അവരുടെ വീട്ടാവശ്യങ്ങൾക്കായിരിക്കും. വീട് വെക്കാനാണല്ലോ കൂടുതലും നാട്ടിൻപുറങ്ങളിൽ മരമൊക്കെ മുറിക്കുന്നത്. ധാരാളം ഉറുമ്പുള്ളത് കൊണ്ട് തന്നെ അവർ കയറിന്മേൽ തൂങ്ങിയൊക്കെയാണ് ആ മരത്തിൻ്റെ മുകളിലേക്ക് കയറിയത്. ശരിക്കും മഴക്കാലത്തൊരു റിസ്ക് തന്നെയാണ്. കാരണം മരത്തിനും വഴുക്കലൊക്കെ ഉണ്ടാവുമല്ലോ. ആദ്യം ആദ്യം അവർ ചില്ലകളൊക്കെ മുറിച്ച് താഴെയിട്ടു. എന്നിട്ടാണ് അവർ അടിവശം മുറിക്കുന്നത്.
ചില്ലയൊക്കെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാലഞ്ച് പേരുണ്ട് അവർ. അതുകൊണ്ട് തന്നെ പണിയൊക്കെ വേഗം എളുപ്പത്തിൽ കഴിയും. ചെറിയ കത്തി കൊണ്ട് വെട്ടാൻ കഴിയാത്തതൊക്കെ അവർ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രകൃതിയിലെ ഒരു വരദാനമാണ് മരങ്ങൾ. പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾക്ക് അത് വെട്ടാതെ നിവൃത്തിയില്ലല്ലോ അല്ലേ? പണ്ട് കാലത്തൊക്കെ മഴുകൊണ്ട് വെട്ടി വെട്ടി എത്രയോ സമയമെടുത്താണ് ആൾക്കാർ ഈ ജോലികളൊക്കെ ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതുപോലെയുള്ള മെഷീൻ ഉള്ളതുകൊണ്ട്, കട്ടിംഗ് മെഷീൻ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഈ ജോലിയൊക്കെ അവർക്ക് അനായാസം തീർക്കാം. സെക്കൻഡുകൾ കൊണ്ടല്ലേ അതൊക്കെ മുറിച്ച് മുറിച്ച് മാറ്റുന്നത്. നല്ലൊരു കാഴ്ചയായിരുന്നു അത്. കാണുന്ന നമുക്ക് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. അവർക്ക് ഇതൊക്കെ എളുപ്പ ജോലിയായിരിക്കും. കാരണം അവർ സ്ഥിരമായി ചെയ്യുന്ന ഒരു ജോലിയല്ലേ അത്. അതാ അടുത്ത മരത്തിൻ്റെ അടിവശവും അവർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതും നല്ല തടിയുള്ള മരമാണ് കേട്ടോ. മരമായാലും അതും ശരിക്കൊരു ജീവനാണെന്ന കാര്യം നമ്മളും മറന്നുകൂടാ. ആ മരവും ഏകദേശം വീഴാറായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ മരം വീഴുന്ന കാഴ്ചയും കൂടി ഒന്ന് കണ്ടേക്കാം അല്ലേ? വീടിൻ്റെ തൊട്ടടുത്ത് നിന്നുള്ള കാഴ്ചയായതുകൊണ്ടാണ് എനിക്കിത് പകർത്താൻ സാധിച്ചത്. അതാ അതും വീണു. കണ്ടോ, വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ. അയാൾ അതിൻ്റെ പുറത്ത് കാഴ്ചവിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഈ മരം അവരുടെ അളവിനനുസരിച്ച് കഷ്ണം കഷ്ണമായി അവർ വെട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് ആ കാഴ്ചയും ഒന്ന് കാണാം. ഒരു നിശ്ചിത അളവെടുത്തിട്ടാണ് കേട്ടോ അവർ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചില്ലക്കൊമ്പൊക്കെ അവർ വെട്ടിയിട്ടിരിക്കുന്നുണ്ട്. കണ്ടോ, അളവെടുത്ത് അവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇനി വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണമെങ്കിൽ അത് പീസ് പീസാക്കിയല്ലേ പറ്റൂ. എത്ര പെട്ടെന്നാണല്ലേ രണ്ട് മരങ്ങൾ മുറിച്ചു കഴിഞ്ഞത്. ഏതായാലും നമുക്ക് മരങ്ങൾ വെട്ടിമാറ്റുന്ന ഈ ദൃശ്യങ്ങളൊന്ന് കാണാം. ആ മരം അവർ ഏകദേശം ഒരു 5, 6, 7, 8 പീസ് ആക്കിയിട്ടുണ്ടാവും. കാരണം നല്ല നീളമുള്ള മരമാണത്. ഈ മരവും ഏതാണെന്ന് മാത്രം എന്നോട് ചോദിക്കരുത്. എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് ഇലഞ്ഞി മരമാണെന്നാണ്. പക്ഷേ തെറ്റാണോ എന്നറിയില്ല. എനിക്ക് മരത്തിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ആ പീസ് ഭയങ്കര വെയിറ്റുള്ളത് കൊണ്ട് തന്നെ അവർക്കത് അവിടെ നിന്ന് നീക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരാൾ കൂടി വന്നിട്ടുണ്ട്. അവർക്ക് മൂന്നാൾക്കും അത് പറ്റില്ല എന്നുള്ളത് കൊണ്ട് അവർ നാലാമത്തെ ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
നമുക്ക് കാണുമ്പോൾ തോന്നും ഇതൊക്കെ മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അല്ലേ? അവർ സ്ഥിരമായി ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്കതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നില്ലെന്ന് തോന്നുന്നു. അത് അവർ ഇപ്പോൾ 4 പേരും ചേർന്ന് ആ മരം ഇപ്പോൾ ഇങ്ങോട്ടേക്ക് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് അതുകൂടി ഒന്ന് കാണാം. ഈ മരത്തിൻ്റെ കാഴ്ചയൊക്കെ ചില ആൾക്കാർക്ക് സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയായിരിക്കും. പക്ഷേ അപൂർവം ചില ആൾക്കാർ ഈ മരമുറി വീഡിയോ ഒന്നും കാണാറില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ മരമുറി വീഡിയോ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. എത്ര പെട്ടെന്നാണ് അവർ അത് വലിച്ചു നീക്കിയത് കണ്ടോ? ജൂൺ 6 നമ്മുടെ പരിസ്ഥിതി ദിനം. ശരിക്കു പറഞ്ഞാൽ നമ്മൾ ഓരോ മരം വെട്ടുമ്പോഴും ഓരോ തൈകൾ വെച്ച് പിടിപ്പിക്കണം എന്നാണ് പഴമക്കാർ പറയുന്നത്. കാരണം നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ നമ്മുടെ ജീവന് തന്നെ ഏറ്റവും അത്യന്താപേക്ഷിതമാണ് ഈ മരങ്ങളൊക്കെ. കണ്ടോ, മരത്തിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ കാണുന്നത്. വെട്ടിയിട്ടത് നോക്കിയേ. ഇന്ന് നമ്മൾ 2 മരങ്ങൾ മുറിച്ചിടുന്ന വീഡിയോ ആണ് കണ്ടത്. എല്ലാം അവർ സെപ്പറേറ്റ് ആയിട്ട് വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതെടുത്ത് കൊണ്ടുപോകാൻ ഒരു ദിവസം അവർ വരും. ഇപ്പോൾ നല്ല മഴയല്ലേ, ഇത് കൊണ്ടുപോകാൻ കുറച്ച് പാട് തന്നെയായിരിക്കും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ഒരു നല്ല വീഡിയോയിൽ കാണാം.